അപ്പം
ലോകത്ത് എൻ്റെ ഒരു സംശയമാണ്, ഈ സ്വർണം പൊതിഞ്ഞ ചെമ്പിൻ്റെ ആ ഒരു പാളി, ആ പാളിയിൽ എപ്പോഴെങ്കിലും ഇത് കാലക്രമേണ ഇതിന് മങ്ങലൊക്കെ ചിലപ്പോൾ സംഭവിക്കാമല്ലോ. ചിലപ്പം അത് ദീർഘവർഷങ്ങൾ കഴിയുമ്പോൾ, ചിലപ്പോൾ പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ കഴിയുമ്പോൾ ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ സ്വർണം പൊതിഞ്ഞ അത് മാറ്റിയിട്ട് ഇതേ ചെമ്പുപാളിയിൽ തന്നെ വീണ്ടും സ്വർണം പൂശുകയോ പൊതിയാനുള്ള സംവിധാനമുണ്ടോ?
പൊതിയാൻ പറ്റും, ഫോയിലിംഗ് ചെയ്യാൻ പറ്റും. ഫോയിലിംഗ് എന്ന് പറയുന്ന സാധനം അവിടെ വെച്ച് തന്നെ ചെയ്യാൻ പറ്റും, അത് ഇളക്കാതെ തന്നെ ചെയ്യാൻ പറ്റും. ഈ ഫോയിലിംഗ് എന്ന് പറഞ്ഞാൽ ശിലയുടെ വിഗ്രഹം ആയതുകൊണ്ട് അതിൽ നിന്ന് ഇളക്കാതെ തന്നെ വേണേൽ ചെയ്യാൻ പറ്റും.
അതായത് സ്വർണം പൂശേണ്ട ആവശ്യമില്ലായിരുന്നു, വീണ്ടും സ്വർണം പൊതിഞ്ഞാൽ മതിയായിരുന്നു.
പൊതിഞ്ഞാൽ മതി. ഈ ഫോയിൽ ഇപ്പം നമ്മളിപ്പോൾ ചെയ്തില്ലേ, ഇതുപോലത്തെ ഫോയിലിംഗ് ഇതിൻ്റെ പുറത്ത് ആഡ് ചെയ്യുവാണെങ്കിൽ ഇത് ഇളക്കേണ്ട പോലും ഇല്ല, ഇവിടെ വെച്ച് തന്നെ ചെയ്യാം. ആ പോയിട്ടുള്ള ഭാഗത്തിൻ്റെ മേളിലോട്ട് ഒന്നോ രണ്ടോ ലെയർ ആഡ് ചെയ്താൽ മതി.
അതിന് ചിലവ് കുറവാണ്. ഇതിൽ ഇത് നമ്മൾ സ്വർണം,
ഇപ്പം ഇവർ ഈ പറയുന്ന ചെലവിനനുസരിച്ച് ചെലവ് കുറവാണ്. ഇപ്പം ഈ പറയുന്ന ഭീകരമായ ചെലവിനനുസരിച്ച് ചെലവ് കുറവാണ്.
അതായത് നമ്മൾ ഈ ശബരിമലയിൽ നിന്നും സന്നിധാനത്ത് നിന്നും ഈ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അഴിച്ച് അത് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശുന്നതിനേക്കാളും ചെലവ് കുറവാണ് ഇപ്പോൾ ഈ ഒരു സ്വർണം പൊതിഞ്ഞ ആ ഒരു പാളി അത് ഒന്നുകൂടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കാമായിരുന്നു, ചെലവ് കുറവാണ്.
അതെ, ഇവരിപ്പോൾ പറയുന്ന രീതി എടുക്കാം, തീർച്ചയായിട്ടും എടുക്കാമായിരുന്നു, തീർച്ചയായിട്ടും എടുക്കാമായിരുന്നു. അവിടെ വെച്ച് തന്നെ, അതായത് ഇതിനകത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മൊത്തത്തിലല്ലല്ലോ, കുറച്ച് ഭാഗത്തല്ലേ അവർ പോയി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഉണ്ട്, അവിടെ വെച്ച് തന്നെ ചെയ്യാം. അവിടെ വെച്ച് തന്നെ ഈ ഫോയിലിംഗ് ആണ്. ഈ ഫോയിലിംഗ് PGMLA ചെയ്ത് അവിടെ വെച്ചാണല്ലോ. PGMLA അദ്ദേഹം ചെയ്ത അതേ മെത്തേഡിൽ തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു വിഷയമില്ല.
ഇത് ഈ പറയുന്ന രീതിയിൽ തിളക്കം പോയി, അല്ലെങ്കിൽ നാണയങ്ങൾ വന്നെറിഞ്ഞപ്പോൾ ഇതിന് ക്ഷതം സംഭവിച്ചു, അതുകൊണ്ടൊക്കെയാണത് പറയപ്പെടുന്നതാണ്. നമുക്കതിൻ്റെ ആധികാരികത അറിയില്ല. എങ്കിൽ പോലും അങ്ങനെയാണെങ്കിൽ പോലും വീണ്ടും സ്വർണം പൊതിഞ്ഞാൽ മതി.
അതെ, ഈ ഡോറ് പോയതും ദ്വാരപാല വിഗ്രഹം പോയതും ദുരൂഹമാണ്. ഇത് ഉറപ്പായിട്ടും ഈ പറഞ്ഞ ജ്യോതിപ്രവേശനത്തിന് ശേഷം സംഭവിച്ച എന്തോ ആചാര ലംഘനങ്ങളുടെ ഫർദർ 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 പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇവരിത് അടിച്ചു മാറ്റിയതാണ്. ഇത് രണ്ടും, കാരണം ഇത് രണ്ടും കേടായിട്ടില്ല, രണ്ടിൻ്റെ സ്വർണം പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരേ സമയത്ത് പൂശിയ റൂഫും അതിൻ്റെ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് മനുഷ്യൻ്റെ ഇത് വരുന്ന ആ സ്റ്റെപ്പിലാണ് ചവിട്ട് നടത്താം. ആ ചവിട്ട് നടത്തമൊന്നും പോയിട്ടില്ല. ഇവിടെ മാത്രം ഈ രണ്ട് സ്ഥലത്ത് മാത്രം പോയി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് വേണ്ടി മനഃപൂർവ്വം, മറ്റാർക്കോ വേണ്ടി, ഇദ്ദേഹമൊക്കെ അതിന് ഇടനിലക്കാരായിരിക്കാം, മനഃപൂർവ്വമായിട്ട് തട്ടിയെടുക്കാൻ വേണ്ടി മാത്രം കേടാക്കിയതാണ്.
അതായത് ഇനി ഭാവിയിലാണെങ്കിൽ പോലും ഇപ്പോൾ ശ്രീകോവിലിന് മുകൾ വശം മേൽക്കൂര സ്വർണം പൊതിഞ്ഞതാണ്. അതിനെന്തെങ്കിലും ഈ പറയുന്ന രീതിയിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും ഒരു നിറം മങ്ങലോ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യത്യാസങ്ങളൊക്കെ വരികയാണെങ്കിൽ വീണ്ടും സ്വർണം പൊതിഞ്ഞാൽ മതി.
പൊതിഞ്ഞാൽ മതി, അവിടെ വെച്ച് തന്നെ ചെയ്താൽ മതി, പൊതിഞ്ഞാൽ മതി. ഇവർ ഈ പറയുന്ന ഇപ്പം വേണ്ട 400 ഗ്രാമാണ് പറയുന്നത്. 400 ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്ക് 10 സ്ക്വയർ ഫീറ്റാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് ഏകദേശം 40 ഗ്രാമോളം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫോയിലിംഗ് ചെയ്യാനാണ് ഞാൻ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് വെച്ചിട്ട് 20 ഗ്രാമേ വരത്തുള്ളൂ, ഇതിൻ്റെ പകുതിയേ വരും.
പിന്നെന്തുകൊണ്ടാണ് ഒരു ദ്വാരപാലക ശില്പത്തിന് 2.5 കിലോ സ്വർണം ഉപയോഗിച്ചു, മറ്റ് ദ്വാരപാലക ശില്പത്തിന് വീണ്ടും 2.5, അങ്ങനെ ആകെ 5 കിലോ സ്വർണം ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നത്?
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് എത്ര വേണേലും കാര്യം ഇതിന്റെ മിനിമം ലെവലാണ് ഞാൻ പറയുന്നത്. അതായത് സ്വർണം പൂശാനായിട്ട് നമ്മളിപ്പോൾ ഒരു എസ്റ്റിമേറ്റ് എടുക്കുമല്ലോ, അതായത് ഇപ്പോൾ ഒരു കൊടിമരം പൂശണം, കൊടിമരത്തിനൊരു എസ്റ്റിമേറ്റ് എടുക്കുമല്ലോ, നമ്മൾ എഞ്ചിനീയറിംഗ് സൈഡിൽ എസ്റ്റിമേറ്റ് എടുക്കുമല്ലോ. ഈ തകിട് ഞാനിപ്പോൾ കാണിച്ച 10 സെൻറ്റിമീറ്റർ സ്ക്വയറുള്ള തകിട് 300 മില്ലിഗ്രാമാണ് ഒരു ഷീറ്റ്. ഇത് 20 മൈക്രോണാണ് കനം. ഇങ്ങനത്തെ 10 ഷീറ്റ് 9 ഷീറ്റ് വരുമ്പോഴാണ് ഒരു സ്ക്വയർ ഫീറ്റ് ഏരിയ ആകുന്നത്. ഒരു ലെയറിന് നമുക്ക്
ഒന്ന് ഫിറ്റ് ഒന്ന്
15 15 ഗ്രാം മതിയാവും ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു ലെയർ ചെയ്യാൻ. 3 ഗ്രാം, സോറി 3 ഗ്രാം മതിയാവും ഒരു ലെയർ ചെയ്യാൻ, 3 ഗ്രാമിൽ താഴെ. അപ്പോൾ ഒരു 15 ഗ്രാം ഉണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ 5 ലെയർ ചെയ്യാം. ഇപ്പോൾ 7 ലെയറാണ് ചെയ്യുന്നെങ്കിൽ 21 ഗ്രാം ഉണ്ട് ചെയ്യാം. ഇവരിപ്പോൾ 40 ഗ്രാമിലാണ് ഈ പ്ലേറ്റിംഗ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ പ്ലേറ്റിങ്ങിൻ്റെ ഒരു ദോഷവശമുണ്ട് കലാകാലങ്ങളായിട്ട്.
ഇപ്പൊ ഇലക്ട്രോ പ്ലേറ്റിംഗ് എന്ന് പറയുന്നുണ്ട്, സ്വർണം ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്യുന്നു. അതെങ്ങനെയാണ്? അത് ഈ പാളിയിൽ എങ്ങനെയായിരിക്കും ചെയ്യുക?
അല്ല, അത് ഈ പാളി മുക്കുകയാണ്. ഈ പാളി ഒരു ലായനി മുക്കുകയാണ്. ലായനി മുക്കുമ്പോൾ അത് ഗോൾഡ് ഡിപ്പോസിറ്റ് എന്ന് പറയുന്നൊരു സംഭവമാണ്.
അത് പ്യുവർ ചെമ്പ് മുക്കി, അല്ല, പ്യുവർ ചെമ്പിൽ
ഈ നമ്മൾ ചെയ്ത ഈ ചെമ്പ് പാളി അവിടെ ഒരു സ്വർണം കലക്കിയ ഒരു ലായനി, സ്വർണം സയനൈഡ് കലക്കിയ ഒരു ലായനിയിലേക്ക് മുക്കുന്നു. ആ ലായനിയിൽ നിന്നുള്ള സ്വർണത്തിൻ്റെ അയോൺസ് ഇതിനകത്ത് ഈ ചെമ്പ് പാളിയിലേക്ക് കറക്റ്റ് വന്ന് പിടിക്കുന്നു. അതാണ് അതിൻ്റെ മെത്തേഡ്. അത് ഇലക്ട്രോണിക് ആ ഒരു പ്രോസസ്സിലാണ്. അത് ആധുനിക സങ്കേതം.
അതാണ് ഈ സ്വർണം പൂശുക എന്ന് പറയുന്നത്.
അതെ, സ്വർണം പൂശുക, മുക്കുമണ്ടം എന്നൊക്കെ നമ്മൾ പറയുന്ന അതാണ്. അതിന് സത്യം പറഞ്ഞാൽ ഇത്രയും ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ലേ. ഗോൾഡ് ഡിപ്പോസിറ്റ് സ്കീമിൽ ഇവരാദ്യം ഇതിൻ്റെ ബേസ് ലെയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്, മറ്റേ അത് മരത്തിലൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബേസ് ലെയർ സെറ്റ് ചെയ്യുന്നതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടാണ് ഈ 397 വരുന്നത്. അപ്പോൾ അതിലും നമ്മൾ ശ്രദ്ധ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പിന്നെ അത് റെപ്യൂട്ടഡ് ഒരു കമ്പനിയാണ്, നമ്മൾ അവരുടെ എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ അത്രയും തന്നെ അത് നമ്മൾ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ ഏത് മെത്തേഡ് യൂസ് ചെയ്താലും ഇവിടെ ഇരുന്ന സാധനമല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് വളരെ സ്പഷ്ടമാണ്. ഞാനിപ്പോൾ
ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഇപ്പൊ ചെന്നൈയിലെ കമ്പനി, എൻ്റെ ഒരു സംശയമാണ്, ചെന്നൈയിലെ കമ്പനിയിൽ അവർ ഈ ചെമ്പ് പാളി മാത്രമേ എടുക്കുകയുള്ളൂ, അത് സ്വർണം പൂശുന്നതിനെന്ന് പറയാണ്. ഇനിയിപ്പോൾ ഈ ശബരിമലയിൽ നിന്ന് അഴിച്ചുകൊണ്ട് പോയത് ഈ പറഞ്ഞ സ്വർണം പൊതിഞ്ഞതാണല്ലോ. അപ്പോൾ ആ കമ്പനി ചെല്ലുമ്പോൾ അവരോട് പറയുന്നത് ഓൾറെഡി സ്വർണം പൊതിഞ്ഞതാണ്, ഇതിന് ഇന്ന പോലെ പോരായ്മകളുണ്ട്, അപ്പോൾ വീണ്ടും ആ സ്വർണം പൂശുക എന്നുള്ളതല്ല, സ്വർണം ആ പൊതിയത്തക്ക രീതിയിലുള്ള സംവിധാനം ചെയ്തുകൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒറിജിനൽ ചെമ്പ് പാളിയിൽ തന്നെ മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റുമായിരുന്നില്ലേ?
അവർ ചെയ്യില്ല, അവരുടെ മെത്തേഡിൽ അത് പറ്റില്ല. അത് പിന്നെ മറ്റേ നമ്മൾ ആ പഴയ ട്രഡീഷണൽ മെത്തേഡിൽ തന്നെ അത് ചെയ്യേണ്ടി വരും.
അങ്ങനെയുള്ള കമ്പനികളുണ്ടോ ഇന്ത്യയിൽ?
അല്ല, അത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ. ഇപ്പം നമ്മുടെ കൊടിമരമൊക്കെ ചെയ്തതല്ലേ ഇവിടെ. ഇപ്പോൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള പറ്റാഞ്ഞിട്ടല്ല.
പറ്റാഞ്ഞിട്ടല്ല, അങ്ങനെ ചെയ്യാമായിരുന്നു.
ഈ നമ്മൾ ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ഇതിൻ്റെ പുറത്തൊരു പോളിയൂറേത്തൈൻ കോട്ടിങ് ഒരു സ്പ്രേ ചെയ്യുന്നുണ്ട്. നമ്മുടെ കാറിൻ്റെയൊക്കെ ടെഫ്ലോൺ കോട്ട് പോലെ ഒരു സ്പ്രേയും ഉണ്ട്. അതൊരു കെമിക്കലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കെമിക്കൽ സത്യം പറഞ്ഞാൽ ഈ ലോഹത്തിൻ്റെ ഈ ലോഹമായിട്ടിരിക്കുമ്പോഴാണല്ലോ അതിനൊരു ചൈതന്യവും അതിനകത്തുള്ളൊരു സംഭവം, അതൊക്കെ കുറവാണ്. ഈ സ്വർണം പൂശുന്നതിൻ്റെ അത്രയും പവിത്രത ഒരു കാരണവശാലും സ്വർണം പ്ലേറ്റ് ചെയ്യുമ്പോൾ വരത്തില്ല. കാര്യം പ്ലേറ്റ് ചെയ്തിട്ട് അവർ അതിൻ്റെ മുകളിലൊരു കോട്ടിങ് കൊടുക്കും. നമ്മൾ എന്താ പറയുക, പോളിയൂറേത്തിൻ കോട്ടിംഗ് എന്ന് പറയും. ടെഫ്ലോൺ എന്നൊക്കെ പറഞ്ഞിട്ട് വാഹനത്തിൻ്റെയൊക്കെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ കൊടുക്കുന്ന പോലത്തെ ഒരു കോട്ടിങ്. ആ കോട്ടിങ് ക്ലിയർ കോട്ടാണത്. പക്ഷേ അതൊരു നമ്മളൊരു ക്ഷേത്രത്തിനെയൊക്കെ മെയിൻ ഡയറ്റി അല്ലെ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തൊന്നും അത് കുഴപ്പമില്ല ഇപ്പം. പക്ഷേ റൂഫിലൊക്കെ അത് ചെയ്യാറുണ്ട് സാധാരണ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. പക്ഷേ വിഗ്രഹം പോലെയുള്ള കാര്യങ്ങളിനകത്ത് അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ ഇതാണ് ശില്പി മഹേഷ് പണിക്കർക്ക് പറയാനുള്ളത്. അതായത് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ അത് സ്വർണം പൊതിഞ്ഞതായിരുന്നു. അതിന് എന്തെങ്കിലും മങ്ങലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള പോരായ്മകൾ ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും അത് സ്വർണം പൊതിയാമായിരുന്നു. അത് സ്വർണം പൂശുന്നതിനേക്കാൾ ചെലവ് കുറവായിരുന്നു. അങ്ങനെ തന്നെയല്ലേ?
ഈ രീതിയിൽ ഇവരിപ്പോൾ ചെയ്തിരിക്കുന്ന അനുസരിച്ച് 400 ഗ്രാം ഇവരിപ്പോൾ ചിലവ് വന്നു എന്ന് പറയുന്നതിനേക്കാട്ടിലും കുറവേ വരത്തുള്ളായിരുന്നു അതിന്.
അതാണ് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്.
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.